സഹനം എന്ന കഥയുടെ തുടർഭാഗം. അവരുടെ പേര് സോഫി എന്ന് കേട്ടപ്പോൾ ഞാൻ അവിടെ തന്നെ നിന്നുപോയി. ഡോക്ടർ തിരിഞ്ഞു നോക്കി, ടോം എന്താ അങ്ങനെ നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല. അവരെ ടോമിന് അറിയൂ? ഇല്ലില്ല, അറിയില്ല. ഞാൻ വേഗം നടന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിനായി ക്യാൻറ്റീനിലേക്ക് നടക്കുമ്പോൾ കണ്ടു, കളക്ടറുടെ അപ്പച്ചനും അമ്മച്ചിയും ഹോസ്പിറ്റലിലേക്ക് ഒരു കാറിൽ വന്നിറങ്ങി ഓടിക്കയറി പോകുന്നു. എന്നെ അവർ കണ്ടില്ല. കണ്ടാലും പെട്ടെന്ന് മനസ്സിലാവില്ല. അന്ന് മുതൽ ഞാനൊരു കാര്യം തീരുമാനിച്ചു, മാസ്ക് വെച്ചുകൊണ്ട് നടക്കുക. എന്തായാലും ഹോസ്പിറ്റലിൽ മാസ്ക് വെക്കണം, ഇനി പുറത്തുമാകാം. ഒരു കാരണവശാലും എൻ്റെ മുഖം കാണാനുള്ള അവകാശം അവർക്കില്ല. ടോമിൻ്റെ ചിന്തകൾ അങ്ങനെ നീണ്ടുപോയി. അപ്പൻ ഇതറിയാതെ നോക്കണം. ജീവിതത്തിൻ്റെ പകുതിയോളം ആ പാവത്തിനെ നീറ്റി പിഴിഞ്ഞ് കുടിച്ചു വളർന്നിട്ട് കറിയിലെ കറിവേപ്പിലയുടെ വില പോലും കൊടുക്കാതെ തഴഞ്ഞു. എന്നാലും ഈ അവസ്ഥയറിഞ്ഞാൽ ഓടിവരും ആ പാവം. അത് ഈ വൃത്തികെട്ട സ്ത്രീ അർഹിക്കുന്നില്ല. വല്ല അവസ്ഥയും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ലീവ് എടുത്തേനെ. ആ നാശം ഡിസ്ചാർജ് ചെയ്ത് പോകുന്നവരെ. അതും പറ്റില്ല. ആഹാരം കഴിഞ്ഞ് തിരിച്ചു വന്ന് അത്യാഹിത വിഭാഗത്തിൽ കയറാൻ തുടങ്ങുമ്പോൾ മകളെ കളക്ടറാക്കിയ അപ്പച്ചനും പരിവാരങ്ങളും വാതിൽക്കലിരിപ്പുണ്ട്. തന്നെ കണ്ടപ്പോൾ ഡോക്ടറെ ഒന്ന് കാണാൻ പറ്റുമോ കളക്ടറെ എന്ന അഭിനയം കാഴ്ചവെച്ചു. ഇപ്പോൾ സാധിക്കില്ല എന്ന് ഞാൻ ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ അകത്ത് കടന്നപ്പോൾ കളക്ടർക്ക് ബോധം വീണു തുടങ്ങിയിരുന്നു. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് മയങ്ങുന്നു. ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് നാലഞ്ച് ദിവസം കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റിയാൽ മതിയെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. അത്യാഹിത വിഭാഗത്തിൻ്റെ ചാർജ് എനിക്കായതുകൊണ്ട് പുണ്യാളത്തിയെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. പക്ഷേ ഒരു കാര്യം പറയാൻ മറന്നു. തമ്പുരാട്ടിയുടെ സുഹൃത്തിനെ പിന്നെ അവിടെ എങ്ങും കണ്ടിട്ടില്ല. പിറ്റേന്ന് അപ്പായുടെ ഫോൺ വന്നു. മോനെ, സോഫിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് അറിഞ്ഞു. നിൻ്റെ ഹോസ്പിറ്റലിലാണെന്നാണ് വാർത്തയിലുണ്ടായിരുന്നത്. അവിടുണ്ടോ? നീ കണ്ടോ? എങ്ങനെയുണ്ട്? ടോം മറച്ചു വയ്ക്കാൻ പോയില്ല. ഞാൻ കണ്ടു. എങ്ങനെയുണ്ട്? ചത്തിട്ടില്ല. ഒടിയാവുന്നിടം എല്ലാം ഒടിഞ്ഞിട്ടുണ്ട്. ചതയാവുന്നിടം ചതഞ്ഞിട്ടുമുണ്ട്. കൂടെയുള്ള സുഹൃത്തിനോടൊപ്പം ആലപ്പുഴ ബോട്ടിങ്ങിന് വന്നതാ, സ്വന്തം വാഹനത്തിൽ. അടുത്ത ഭാഗവുമായി നാളെ കാണാം.